ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഞാൻ തന്നെ.
ഉം.
എന്നിലെ ചൈതന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിവെട്ടിന്റെ പോലത്തെ സ്ട്രോങ് ആണ്. അത്രയും ചൈതന്യമാണ് എനിക്ക്.
അതെ.
മനസ്സിലാവണ്ട? അതെ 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 അതെ. ഞാനൊരു അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യം ജനിച്ചത്.
എന്ത് പറ്റി?
കൃഷ്ണനായിട്ട്.
ആ.
ആ, അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടായിരം വർഷം മുമ്പ് വീണ്ടും ജനിക്കേണ്ടി വന്നു എനിക്ക്.
പിന്നെന്ത്?
അത് യേശുവായിട്ട്.
ആ.
അവസാനം എന്നെ കുരിശേ തറച്ചു. ഇതേ കണ്ടില്ലേ, പാട് കണ്ടില്ലേ?
ആ.
ആണിരെ ആണിടിച്ച പാടാണ് അത് കണ്ട.
ആ, ഇതാണല്ലത്.
ആ, അതിപ്പോഴും ഉണ്ട്, കടപ്പാടായിട്ട് കിടക്കുന്നുണ്ട് അവിടെ.
ആ, തെളിവാണപ്പോ.
ആ, എന്നിലെ ചൈതന്യം ഭീകരാണ്. പിന്നെ ഈ സൂര്യരശ്മികളെ തടഞ്ഞു നിർത്തിയത് ഞാൻ തന്നെ.
ആ.
ആ, ഞാനൊന്ന് അല്പനേരം ഒന്ന് മയങ്ങിപ്പോയ സമയത്താണ് സുനാമി വന്നത്. അല്ലെങ്കിൽ അതും വരില്ലായിരുന്നു.
ഓ.
ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ചൈതന്യം എന്നിലേക്ക് ആവാഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഞാൻ ആദ്യം ഇവിടെയല്ല ഇരുന്നിരുന്നത് സത്യത്തിൽ.
ആ, പിന്നെ എവിടെയായിരുന്നു?
ഞാൻ ആദ്യം റോഡ് സൈഡായിരുന്നു ഇരുന്നിരുന്നതേ.
ആ. ആ.
അപ്പൊ ഒന്ന് പറഞ്ഞ ഇലക്ഷന്റെ സമയമായപ്പോ എല്ലാരും ഇങ്ങനെ റോട്ടിൽ കൂടെ പോവല്ലോ.
ആ.
അപ്പൊ നമ്മുടെ സുരേഷ് ഗോപി അതിൽ കൂടെ പോകണ്ടായിരുന്നു.
ആ.
ഞാൻ ഈ പുള്ളീനെ നേരിട്ട് കാണാത്തോണ്ട് ഞാൻ എന്നെ എത്തിച്ചു നോക്കി.
ആ.
അത് വലിയ അബദ്ധമായി. എന്റെ ചൈതന്യം പുള്ളിയിലേക്ക് കിട്ടി, പുള്ളി ജയിച്ചു.
ഓ.
അപ്പൊ എനിക്ക് അവിടെ നിന്ന് വിളി വന്നു, നിന്റെ ചൈതന്യം നീ മറ്റുള്ളവർ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് എനിക്ക് വാണിങ് തന്നതുകൊണ്ടാണ് ഞാൻ ഈ ആൽച്ചൂട്ടിൽ വന്നിരിക്കുന്നത്.
ഉം. സ്ഥലം മാറിയിരുന്നത് അല്ലേ?
അത് മനസ്സിലാവണ്ട.
ആ.
അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്നെ വിളിച്ചിരുന്നു, എന്റെ ചൈതന്യം അവിടെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് നടന്നുപോയി.
ഉം.
നടന്നു പോയപ്പോൾ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഒരു ചായക്കടയിൽ കയറിയപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ പാലില്ല എന്ന് പറഞ്ഞു.
ആ.
ഞാൻ ചായ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അടുക്കളയിൽ പോയി നോക്കൂ, പാലുണ്ടോ എന്ന് നോക്കൂ.
ആ. ഉം. ഓ.
പുള്ളി ഉടനെ അടുക്കളയിൽ പോയി ഞെട്ടിത്തെറിച്ചു ഇയാൾ.
ഉം.
അവസാനം ഞാൻ അവിടെ നിന്ന് പൊറോട്ടയും ബീഫും എല്ലാം കൂടി കഴിച്ച്, പൊറോട്ടയും ബീഫാ, പൊറോട്ടയും ബീഫല്ല, പാലപ്പവും പാലും എല്ലാം കുടിച്ച് വയറ് നിറഞ്ഞിട്ട് ഞാൻ വീണ്ടും അങ്ങോട്ട് നടന്നു പോയി.
പൊറോട്ടയും ബീഫാ? ആ. ഏ. ഏ. ഇപ്പൊ സ്വാമി ഏത് അവതാരാണ് അവതരിച്ചിട്ടുള്ളത്?
ഞാനിപ്പോ കൽക്കിയുടെ അവതാരമാണ്.
അതെ.
എന്റെ പതിനൊന്നാമത്തെ അവതാരമാണിത്.
ആ.
പത്താമത്തെ അവതാരം കഴിഞ്ഞ് പതിനൊന്നാമത്തെ അവതാരം.
ആ.
മനസ്സിലാവണ്ട.
ആ.
പിന്നെ ഈ ഇതിന്റെ അടിയിൽ തന്നെ ഇരിക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ട്.
ഏ.
ഇവിടെ ആവുമ്പോ മേലെ മോങ്ങണ്ട, വവ്വാലുകൾ ഞാൻ എടുക്കണ്ട.
ആ. കണ്ടു കണ്ടു.
ഇവന്മാരെനിക്ക് അണ്ടിപ്പഴവും തൊണ്ടിപ്പഴവും പട്ടിപ്പഴവും എല്ലാ പഴങ്ങളും കൊണ്ടുവന്ന് തരും.
അപ്പൊ അവരാണ് ഭക്ഷണം തരുന്നത് അല്ലേ?
ആ, അപ്പൊ അവര് കൊണ്ടുവന്നിട്ട് ഇവിടെ ഭക്ഷണം ഇടുമ്പോ ഞാനത് കഴിച്ചിട്ട് മോനെ പൊന്നു മോനെ ഇവിടെ നിന്ന് ജീവിച്ചു പോണത്.
അതെ.
മനസ്സിലാവണ്ട എനിക്ക്.
ആ. സ്വാമി എത്ര നാളായി ഇവിടെ ഇരിക്കണേ?
ഞാനിവിടെ ഒരു എൺപത് വർഷമായിരിക്കുന്നു.
ഏത് വർഷത്തിൽ ജനിച്ചേ സ്വാമി?
ഞാനൊരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്.
ഏ. എത്ര വയസ്സായി?
എനിക്കിപ്പോ അമ്പത്തിരണ്ട്.
ആ.
അതെ. അല്ല പൊന്നാ, പൊന്ന എവിടേക്ക് പോണ്?
ഏ. ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ.
ആ.
അന്നാ എന്നെയും കൂടി ഒന്ന് കൊണ്ടുപോകും.
ഹോസ്പിറ്റലിലേക്കാ?
ആ, രണ്ട് ദിവസമായിട്ട് ഭയങ്കര ചുമയും പനിയും.
എന്തേ? ആ.
അപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കണ്ടല്ലോ, അപ്പൊ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടാ.
ആ.
ഞാനും കൂടി വരട്ടെ?
ഏ. ആ, പോന്നു. അല്ലടാ, ശരിക്കും നിനക്ക് എന്താ പറ്റിയേ?
ഒന്നും പറയണ്ട എന്റെ പൊന്ന.
ഉം.
ദഹനത്തിന് നല്ലതാന്നും പറഞ്ഞിട്ട് പുതിയ ചീരയാന്നും പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരൻ കഞ്ചാവിന്റെ അലവണം തന്നറാ.
ആ.
ഞാനത് വെട്ടി നുറുക്കി ചീരത്തോരനാന്നിട്ട് വെച്ച് കഴിച്ചു.
ഏ.
അതിന് ശേഷം ഞാൻ ഇങ്ങനെയാ.
ഏ.
ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ലോകത്തുള്ള സകല ദൈവങ്ങളും ഞാനായിട്ടൊരു തോന്നലാ.
ആ.
ഇപ്പോഴാണെങ്കിലാ എയർല.
ഏ.